ഞാനൊരു അര ഗ്ലാസ് വെള്ളം ഒന്ന് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിനകത്ത് 3 ഗ്രാമ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് കിച്ചണിൽ ഉപയോഗിക്കാത്ത ഒരു ടിന്നിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. കാരണം ഇതിനകത്ത് നമ്മൾ വിക്സ് ചേർക്കുന്നത് കൊണ്ട് ഭയങ്കര ഒരു സ്മെല്ലായിരിക്കും. ഗ്രാമ്പു ചതച്ച് വേണേലും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു സ്മെല്ല് കിട്ടും. പിന്നെ ഇതിനകത്തോട്ട് നമുക്ക് ചൂടോടെ തന്നെ വിക്സ് ഒരു അര ടീസ്പൂൺ അളവിൽ വിക്സ് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ചൂടുവെള്ളത്തിലാകുമ്പോൾ പെട്ടെന്ന് തന്നെ അലിഞ്ഞ് കിട്ടും. അപ്പം നമ്മൾ കിച്ചണിലൊക്കെ ഉപയോഗിക്കുന്ന പാത്രത്തിൽ സ്മെല്ല് നിൽക്കുന്നത് കൊണ്ടാണ് ഇതേപോലെ നമ്മൾ ഉപയോഗമില്ലാത്ത ഒരു ടിന്നിനകത്തോട്ട് കലക്കാൻ പറഞ്ഞത്. അപ്പോൾ ഇതേപോലെ ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയും മാത്രം മതി. നമ്മുടെ വീട്ടിൽ പല്ലിയുടെ ശല്യം, അതേപോലെ പാറ്റ, ഉറുമ്പ്, എട്ടുകാലി ഇങ്ങനെയൊക്കെയുള്ള ശല്യങ്ങൾ ഈ വെള്ളം ഒന്ന് സ്പ്രേ ചെയ്യുകയോ അതല്ലെങ്കിൽ നമ്മൾ എവിടെയൊക്കെയാണോ ഈ ശല്യം, ഡൈനിങ് ടേബിളിൽ, അതേപോലെ തന്നെ കിച്ചൻ്റെ ടൈലിൽ, അതേപോലെ ഗ്യാസ് അടുപ്പിൽ, ഇതേപോലെ എല്ലാ ഭാഗത്തും ഒന്ന് തുടച്ചു കൊടുക്കുക വെള്ളം തൊട്ട്. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ളൊരു ശല്യം ആ പരിസരത്ത് പോലും പല്ലി പാറ്റ ഒന്നും തന്നെ വരത്തില്ല. കാരണം ഈ സ്മെല്ല് അവർക്ക് ഇഷ്ടപ്പെടത്തില്ല. കാരണം നമുക്ക് നല്ലൊരു സ്മെല്ലായിട്ട് തോന്നും, പക്ഷേ അവർക്കത് ഇഷ്ടപ്പെടുകയില്ല. ആ ഭാഗത്തോട്ട് പോലും കൊതുക് പോലും വരത്തില്ല. ഇതേപോലെ കുപ്പിയിലാക്കിയിട്ട് ഏത് ഭാഗത്തൊക്കെയാണോ ഗ്യാസ് അടുപ്പിൻ്റെ അവിടെയൊക്കെയാണല്ലോ കൂടുതൽ പല്ലി ഉറുമ്പൊക്കെ വരുന്നത്. അപ്പോൾ ആ ഭാഗത്തൊക്കെ ഇതേപോലെ രാത്രിയായിരിക്കും കൂടുതൽ ശല്യം.